നിങ്ങൾ എവിടെയെങ്കിലും പോയി റൂം എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
റൂം എടുക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് നോക്കും.
നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണത് എന്താണ്? റൂമിൻ്റെ ക്ലീൻ, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ലൊക്കേഷൻ എത്തിപ്പെടാൻ എളുപ്പമുള്ളതാണോന്നും സേഫാണോന്നും നോക്കും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ നോക്കും.
ഫ്രണ്ട്ലി ആണോ നോക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് വരാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് Omkaar tourist home. ഇവിടെ മറ്റേ ഏരിയയിലേക്ക് നൈറ്റ് വരുന്ന സമയത്ത് നമ്മൾ എവിടെ റൂം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചെക്കൗട്ട് ടൈം വരുന്നത് നമുക്ക് പതിനൊന്ന് മണിയാണ്. പക്ഷേ ഓംകാറിൽ അങ്ങനെയല്ല. നമ്മൾ എപ്പോഴാണോ ചെക്ക് ഇൻ ചെയ്യുന്നത് അതിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ചെക്കൗട്ട് ചെയ്താൽ മതി. വെറും ആയിരം രൂപയ്ക്കാണ് ഇവിടെ കപ്പിൾസ് റൂം വരുന്നത്. അതേപോലെ തന്നെ എ സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപയും നോൺ എ സി ആണെന്നുണ്ടെങ്കിൽ വെറും ആയിരം രൂപയ്ക്കാണ്. ഇത്രയും വലുപ്പമുള്ള ഒരു ക്യൂൺ സൈസ് ബെഡും അതേപോലെ തന്നെ നല്ലൊരു ടി വിയും രണ്ട് ചെയേഴ്സും നല്ല അടിപൊളി ഹൈജീനിക് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. പെർ ഹെഡ് അഞ്ഞൂറ് രൂപ വരുന്ന ഒരു എ സി റൂമാണിത്. അതുപോലെ തന്നെ കൊളീഗ്സ് ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വരുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. സിക്സ് ബെഡ്സും ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ബാത്റൂമും നല്ലൊരു വലിയൊരു റൂം തന്നെയാണിത്. ഇനി ത്രീ ബെഡ്റൂം ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നോൺ എ സിക്ക് വെറും ആയിരത്തി മുന്നൂറും എ സിക്ക് വെറും രണ്ടായിരം രൂപയാണ് ഇവിടെ. ഇനി ഫോർ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ നോൺ എ സിക്ക് വെറും രണ്ടായിരം, എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓംകാറിൻ്റെ ലൊക്കേഷൻ വരുന്നത് Palayam മാരിയമ്മൻ കോവിലിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്ററും അതുപോലെ തന്നെ ബീച്ചിലേക്ക് ഒന്നര കിലോമീറ്ററും ഉള്ളൂ. ആവശ്യമുള്ളവർ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഓംകാറിൻ്റെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്.